പരാജയ ഭീതി മൂലം അക്രമമഴിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് എൽഡിഎഫ് ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ്. തൃശൂരിൽ യുഡിഎഫും ബിജെപിയും തമ്മിലാണ് മത്സരമെന്ന് ആവർത്തിച്ച് KPCC working president TN Prathapan MP. CPM BJP അന്തർധാര വ്യക്തമാണെന്നും കോൺഗ്രസ്.
ആലത്തൂർ മണ്ഡലം ഇടതു സ്ഥാനാർത്ഥിയുടെ പ്രചരണ വാഹനത്തിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയ സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും യുഡിഎഫ് പരാതി നൽകി. സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ കെ രാധാകൃഷ്ണന്റെ ബന്ധുവിന്റെ കാറിലാണ് ആയുധങ്ങൾ കണ്ടെത്തിയത്. വിഷയത്തിൽ രാധാകൃഷ്ണനെതിരെ ക്രിമിനൽ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്നും തൃശൂരിൽ കേന്ദ്രസേനയെ നിയോഗിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകൻ സുരേന്ദ്രൻ എന്ന് പറയുന്ന സിപിഎമ്മിന്റെ പ്രാദേശിക നേതാവ് വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഇറക്കി വെക്കുന്നതും പിന്നീട് ആ വണ്ടിയിൽ കയറ്റി വെക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കാണാനിടയായി. പരാജയ ഭീതി പൂണ്ട എൽഡിഎഫ് ബോധപൂർവം അക്രമം അഴിച്ചുവിടാൻ ശ്രമിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. എന്തായാലും രാധാകൃഷ്ണനെ പോലെയുള്ള ഒരു ഉന്നതനായ സിപിഎമ്മിന്റെ നേതാവിന്റെ ഭാഗത്തു നിന്ന്, മന്ത്രി കൂടിയായ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് വളരെ ബോധപൂർവമാണ് എന്നുള്ള സംശയം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
തൃശ്ശൂർ ജില്ലയിലെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ അക്രമമുണ്ടാക്കാനുള്ളതിൻ്റെ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ മാരകായുധങ്ങൾ. അതുകൊണ്ട് സ്പെഷ്യൽ കേന്ദ്ര സേനയെ തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് സുരക്ഷയ്ക്ക് വേണ്ടി ഏർപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകണം.
തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ അന്തിമ വോട്ടർ പട്ടികയിൽ വ്യാപകമായി കൃത്രിമ വോട്ടർമാരുണ്ട്. ഇടത് ബിഎൽഒമാരുടെ സഹായത്തോടെ ബിജെപിയാണ് ഇതിന് പിന്നിൽ. കാരണക്കാരായ ബിഎൽഒമാർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് പ്രതാപൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി.
ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പോലും താമസിക്കാത്ത ആളുകൾ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടെ താമസിക്കുന്ന ആളുകളുടെ വിലാസത്തിൽ ഇവിടെ വോട്ട് ചേർത്തിരിക്കുകയാണ്. നിരവധി ഫ്ളാറ്റുകളിൽ ഇത്തരത്തിലുള്ള വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഈ വ്യാജ വോട്ടുകൾ ചേർക്കുന്നതിന് ബിഎൽഒമാരെ സ്വാധീനിച്ച് ബിജെപിയാണ് അതിന് പണം ഒഴുക്കി ഈ ശ്രമം നടത്തിയിട്ടുള്ളത്.
വ്യാജ വോട്ടർമാരെ പോളിംഗ് ബൂത്തിന് അകത്തും പുറത്തും തടയുമെന്ന് പറഞ്ഞ പ്രതാപൻ സിപിഎം ബിജെപി അന്തർധാര വ്യക്തമായ തൃശൂരിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാർ യുഡിഎഫിന് വോട്ട് ചെയ്യുമെന്നും എൽഡിഎഫ് തൃശൂരിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും അഭിപ്രായപ്പെട്ടു.
ഒരു വ്യാജ വോട്ടറെ കൊണ്ട് വോട്ട് ചെയ്യിക്കാൻ യുഡിഎഫ് സമ്മതിക്കില്ല. തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ അന്തിമ ചിത്രം വ്യക്തമായിരിക്കുകയാണ്. തൃശ്ശൂരിൽ മത്സരം യുഡിഎഫും ബിജെപിയും തമ്മിലാണ്. എൽഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. അതിനേക്കാൾ ഗുരുതരമായ കാര്യം, സിപിഎമ്മിലെ ഒരു വിഭാഗം ഒരു ബൂത്തിൽ നിന്നും ഏറ്റവും ചുരുങ്ങിയത് 25 കേഡർ വോട്ടുകൾ ബിജെപിക്ക് മറിച്ച് നൽകാൻ നിർദ്ദേശം നൽകിയതായി സൂചന ലഭിച്ചിട്ടുണ്ട്. അതിനെതിരെ സിപിഎമ്മിലെ തന്നെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഭയങ്കരമായ കലാപം പാർട്ടിയിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്.
തൃശൂർ ഡിസിസി ഓഫീസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ, യുഡിഎഫ് നേതാക്കളായ പി എം അമീർ, പി എം കൃഷ്ണൻ, പി എം അനീഷ് എന്നിവർ പങ്കെടുത്തു. TCV Thrissur.